നമസ്കാരം. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലായ വിഷയത്തിൽ കേരളീയ സമൂഹം മൂന്നായി ചേരിതിരിഞ്ഞിരുന്നു. ഭൂരിപക്ഷം പേരും കന്യാസ്ത്രീകൾ നിരപരാധികളാണ്, ഇത് സംഘപരിവാർ ഗൂഢാലോചനയാണ്, ബി ജെ പിയും സംഘപരിവാരും ചേർന്ന് ക്രൈസ്തവ വേട്ട, ന്യൂനപക്ഷ വേട്ട നടത്തുന്നതിന്റെ ഭാഗമായി കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചു എന്ന് വിശ്വസിക്കുന്നത് അവരാണ് കൂടുതൽ. എൽ ഡി എഫും യു ഡി എഫും ക്രൈസ്തവ സഭയും ആ ഒരു നിലപാടിലായിരുന്നു. രണ്ടാമത്തേത് ബി ജെ പിക്കാരുടെ സംഘപരിവാറുടെ നിലപാടാണ്. അവർ പറഞ്ഞത് കന്യാസ്ത്രീകൾ മതപരിവർത്തനം നടത്തുന്നു, ക്രൈസ്തവർ മതപരിവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു, അവരെ അറസ്റ്റ് ചെയ്തതിൽ ഒരു തെറ്റുമില്ല എന്നതാണ്. മൂന്നാമത്തേത് കേരളത്തിലെ ബി ജെ പിയുടെ നിലപാടായിരുന്നു. എതിർക്കപ്പെടേണ്ട മതപരിവർത്തനം പലയിടങ്ങളിലും നടക്കുന്നുണ്ട്, എന്നാൽ ഈ വിഷയത്തിൽ കന്യാസ്ത്രീകൾ പൂർണ്ണമായും നിരപരാധികളാണ്, അവരെ ഒരു പരിക്കും ഏൽപ്പിക്കാതെ രക്ഷിക്കണം, ഇതിന്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് പാടില്ല എന്ന് വിശ്വസിക്കുന്നവരായിരുന്നു. ഭാഗികമായി ഈ നിലപാടിനൊപ്പമായിരുന്നു ഞാൻ. കന്യാസ്ത്രീകൾക്കെതിരെയുള്ള കേസ് കള്ളക്കേസാണ്, മനുഷ്യക്കടത്തോ മതപരിവർത്തനമോ നടന്നിട്ടില്ല, അത് അങ്ങേയറ്റം ഖേദകരമായിരുന്നു. എന്നാൽ അത് മോദിയോ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയോ അമിത്ഷായോ പറഞ്ഞിട്ടല്ല, അവിടെയുണ്ടായ പ്രാദേശികമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ രൂപപ്പെട്ടു വന്നതാണ്. അതുകൊണ്ട് ആദ്യം കന്യാസ്ത്രീകളെ ജയിലിൽ നിന്നിറക്കുക, അതിനുശേഷം നമുക്ക് ഈ മതപരിവർത്തനം അടക്കമുള്ള വിഷയങ്ങളെക്കുറിച്ച് ചർച്ചയാവാം എന്ന നിലപാടായിരുന്നു എൻ്റേത്. ഇത് മറുനാടനെ കേൾക്കുന്ന ക്രൈസ്തവ വിശ്വാസികൾക്കിടയിലും L D F U D F അനുഭാവികൾക്കിടയിലും ഒരു എതിർപ്പുണ്ടാക്കി. നിരവധി പേർ എന്നോട് പരാതിപ്പെട്ടു, എൻ്റെ ബന്ധുക്കളടക്കം നിരവധി പേർ. പക്ഷെ എനിക്കതിൽ ഒരു കുറ്റബോധവും വിഷമവുമില്ല. ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടത് അന്യായമാണ്, അവർക്കെതിരെ ചുമത്തിയ കേസ് നിയമവിരുദ്ധമാണ്. എന്നാൽ ആ ഒരു സാഹചര്യത്തിൽ നിന്നും അവരെ പുറത്തെത്തിക്കാൻ ശ്രമിച്ചത് ബി ജെ പി ആണ്. അപ്പോൾ അവർ പറയുന്നു ഞങ്ങൾ അറസ്റ്റ് ചെയ്തു, ഞങ്ങൾ മോചിപ്പിച്ചു, കൊള്ളാം എന്ന തരത്തിലേക്ക് പോകുന്നു. അതിൽ ഭാഗികമായി ശരിയുണ്ട്. പക്ഷേ മോദിയോ അമിത്ഷായോ ബി ജെ പിയോ തീരുമാനിച്ചിട്ടല്ല. നേരെ മറിച്ച് കേരളത്തിലെ ഡിവൈഎഫ്ഐക്കാരെ പോലെ തന്നെ അതിനേക്കാൾ ശക്തമായിരിക്കുന്ന ബജരംഗദൾ എന്ന ഒരു തീവ്ര ഹിന്ദുത്വ സംഘടന, ആ സംഘടന സമ്മർദ്ദത്തിന് വഴങ്ങി ഛത്തീസ്ഗഡ് പോലീസ് എടുത്ത കേസാണ്. ഇത് ആദ്യമായല്ല, കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴും ഇത് സംഭവിച്ചിട്ടുണ്ട്. ഇത് തുടർച്ചയായി സംഭവിക്കുന്നതാണ്. അവരെ ജയിലിൽ നിന്നും ഇറക്കാൻ കഴിഞ്ഞത് rajeev chandrasekharന്റെ ഇച്ഛാശക്തിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അല്ലെങ്കിൽ ഫാദർ സ്റ്റാൻ സ്വാമിയെ പോലെ ഒരുപക്ഷെ ഇവരും ജയിലിൽ ഒടുങ്ങിയേനെ. ഇത് വാസ്തവമാണ്. അത്രയ്ക്കും കർക്കശമാണ് മതപരിവർത്തന മനുഷ്യക്കടത്ത് വിരുദ്ധ നിയമം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആരെങ്കിലും കുമ്മനടിയെന്നോ അനൂപടിയെന്നോ ഒക്കെ പറഞ്ഞാൽ അത് അങ്ങേയറ്റം മോശമാണെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇത്തരം വിവാദങ്ങളൊക്കെ നിർണായകമായ വിഷയങ്ങളിൽ പതിവായതുകൊണ്ട് ഞാൻ ഗൗനിക്കുന്നില്ല. എന്നാൽ എന്നെ വേദനിപ്പിച്ച, ദുഃഖിപ്പിച്ച, നിരാശപ്പെടുത്തിയ ഒരു നിലപാടുണ്ട്. അത് ബഹുഭൂരിപക്ഷം വരുന്ന കേരളത്തിലെ സംഘപരിവാർ അനുയായികളുടെയും വിശ്വാസികളുടെയും നിലപാടാണ്. ബി ജെ പിയുടെ ഔദ്യോഗിക നിലപാട് rajeev chandrasekhar എടുത്തതായിരുന്നു, കന്യാസ്ത്രീകൾ നിരപരാധികളാണ്, ജയിൽ മോചിതരാകണമെന്നാണ്. എന്നാൽ ബി ജെ പി സംഘപരിവാർ അണികളിൽ ഭൂരിഭാഗവും കന്യാസ്ത്രീകളെ ജയിലിൽ നിന്ന് പുറത്തിറക്കരുത്, കന്യാസ്ത്രീകൾ കുറ്റക്കാരാണ്, മതപരിവർത്തനം നടക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. അവർ rajeev chandrasekharനെതിരെ, അനൂപ് ആന്റണിക്കെതിരെ, shone georgeിനെതിരെ ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. അവരെ പിന്തുണയ്ക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, അവരെ പിന്തുണയ്ക്കുന്ന ചാനലുകൾ, യൂട്യൂബ് ചാനലുകളൊക്കെ ഈ നിലപാടിലായിരുന്നു. വളരെ സങ്കടകരവും വേദനാജനകവും നിരാശാജനകവുമായിരുന്നു.
കന്യാസ്ത്രീകളെയും അച്ഛന്മാരെയും ഒക്കെ മെറിറ്റില്ലാതെ അധിക്ഷേപിച്ചിരുന്നു. വടക്കേ ഇന്ത്യയിൽ മതപരിവർത്തനം നടക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നവരുടെ കൂടെയാണ് ഞാൻ. വടക്കേ ഇന്ത്യയിൽ നിയന്ത്രിക്കേണ്ട, അവസാനിപ്പിക്കേണ്ട മതപരിവർത്തനമുണ്ട്. നിർബന്ധിത മതപരിവർത്തനമാണോ അല്ലയോ എന്നത് രണ്ടാമത്തെ കാര്യം. പക്ഷെ അതുണ്ട്, അതിൽ ഇടപെടണം. ഹിന്ദു ഭൂരിപക്ഷ രാജ്യത്തെ മതസ്വാതന്ത്ര്യവും മതപരിവർത്തനവുമൊക്കെ ഭരണഘടനാപരമായ അവകാശമാണെങ്കിലും സംഘടിതമായ മതപരിവർത്തനം ഹിന്ദുവിന്റെ ചെലവിൽ മാത്രം നടക്കുന്നത് ഭാവിയിൽ ഈ രാജ്യത്തിന്റെ കെട്ടുറപ്പിനെ, മതേതര സുരക്ഷയെ ബാധിക്കും. അതുകൊണ്ട് അത് മുളയിലെ നുള്ളണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇക്കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. അതേസമയം ക്രൈസ്തവ മിഷണറിമാർ, അച്ഛന്മാർ, കന്യാസ്ത്രീകൾ ഇവരെല്ലാം പണം കൊടുത്തും പ്രലോഭിപ്പിച്ചും മതപരിവർത്തനം നടത്തുന്നവരാണ്, പീഡകരാണ്, വൃത്തികെട്ടവന്മാരാണ് എന്ന തരത്തിലുള്ള ആക്ഷേപം അത് സംഘപരിവാർ പ്രൊഫൈലുകളിൽ സജീവമായിരുന്നു. അത് നിരാശപ്പെടുത്തുന്നതാണ്, ദുഃഖിക്കുന്നതാണ്. അങ്ങനെ ചിന്തിക്കുന്നവർക്കുള്ളതാണ് ഈ വീഡിയോ. അങ്ങനെ ചിന്തിക്കുന്നവരോടുള്ളതാണ് ഈ ചോദ്യങ്ങൾ. ക്രൈസ്തവർ ന്യൂനപക്ഷമാണെന്ന് നമുക്കറിയാം, കേരളത്തിലും കേരളത്തിന് പുറത്തും. കേരളത്തിൽ പതിനെട്ട് ശതമാനം ഉണ്ടെങ്കിലും കേരളത്തിന് പുറത്ത് വളരെ നാമമാത്രമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, അനാഥാലയങ്ങൾ, വൃദ്ധമന്ദിരങ്ങൾ, അഗതി മന്ദിരങ്ങൾ ഇവയൊക്കെ ഭൂരിപക്ഷവും ഈ ക്രൈസ്തവ മിഷണറിമാർ, ക്രൈസ്തവ അച്ഛന്മാർ, ക്രൈസ്തവ കന്യാസ്ത്രീകൾ നടത്തുന്നത്? ആ ചോദ്യമാണ് ആദ്യം എനിക്ക് ചോദിക്കാനുള്ളത്. ആ ചോദ്യം അവർക്ക് പ്രത്യേക പ്രിവിലേജ് ഉള്ളതുകൊണ്ടോ അതിനുവേണ്ടി പ്രത്യേക ഫണ്ട് ഉള്ളതുകൊണ്ടോ അല്ല. ചിലരൊക്കെ പറയും വിദേശത്ത് ഫണ്ട് കിട്ടിയിട്ടാണെന്ന്. ഒക്കെ വെറുതെയാണ്. വിദേശത്ത് ഫണ്ട് വാങ്ങുന്നവരുണ്ടാവാം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും വിദേശത്ത് ഫണ്ട് കിട്ടുന്നത് കൊണ്ടല്ല, ഇത് ക്രൈസ്തവ ജീവിത രീതിയുടെ ഭാഗമായതുകൊണ്ടാണ്. അവർക്കത് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അവർ അത് ചെയ്യുമ്പോൾ സ്വാഭാവികമായും അവരോടൊരു താല്പര്യം, ഇഷ്ടം പൊതുസമൂഹത്തിനുണ്ടാവും. അതിൽ അസൂയപ്പെട്ടിട്ടോ വേദനിച്ചിട്ടോ നിരാശപ്പെട്ടിട്ടോ കാര്യമില്ല. തെരുവിൽ കിടക്കുന്ന മനുഷ്യരുടെ കാര്യം മാത്രം എടുക്കുക. നമ്മുടെ രാജ്യത്ത് ലക്ഷക്കണക്കിന് മനുഷ്യർ തെരുവിലുണ്ട്. അവർ പലരും അനാഥരായിരിക്കും, വീട്ടുകാർ കൊണ്ട് നടതള്ളിയവരായിരിക്കും. ഇവരിൽ മഹാഭൂരിപക്ഷവും മനോദൗർബല്യമുള്ളവരായിരിക്കും. അവർക്കറിയില്ല അവരാരായിരുന്നു, എവിടെയായിരുന്നു എന്നറിയില്ല. മനോദൗർബല്യമാണ് അവരെ തെരുവിലെത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ കിടക്കുന്നിടത്ത് തന്നെ മലമൂത്ര വിസർജനം നടത്തും. അവർ വസ്ത്രം മാറാറില്ല, അവർ കുളിക്കാറില്ല, അവർ ഭക്ഷണം കഴിക്കാറില്ല. വിശക്കുമ്പോൾ അവർ വേസ്റ്റ് ബിന്നിൽ നിന്നും എന്തെങ്കിലും എടുത്ത് കഴിക്കും. അവർക്ക് ആരോഗ്യത്തേക്ക് ഒരു പ്രശ്നമില്ല. ഇവരിൽ പലരും രോഗബാധിതരായി തെരുവിൽ കിടന്ന് മരിച്ചു പോകും. ഇത് നമ്മുടെ നാട്ടിലൊരു യാഥാർത്ഥ്യമാണ്. ഇവരെ പുനരധിവസിപ്പിക്കാൻ എത്ര പേർ ശ്രമിക്കുന്നുണ്ട്? ഇവരെ എടുത്ത് കുളിപ്പിച്ച്, ഇവർക്ക് ഭക്ഷണം കൊടുത്ത്, ഇവരെ വസ്ത്രം ധരിപ്പിച്ച്, ഇവരെ പൊന്നുപോലെ നോക്കാനുള്ള മനസ്സ് എത്ര പേർക്കുണ്ട്? ആ മനസ്സുള്ള നിരവധി കന്യാസ്ത്രീകളും അച്ഛന്മാരും ഈ നാട്ടിലുണ്ട് എന്ന് വർഗീയ വിഷം തീണ്ടിയിട്ടില്ലാത്ത മനുഷ്യർക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ ഇത്തരം ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. രാജ്യത്തിന്റെ നാനാഭാഗത്ത് ഹൃദയം കൊണ്ട് സേവനം ചെയ്യുന്ന അനേകം അച്ഛന്മാരും കന്യാസ്ത്രീകളുമുണ്ട്. എനിക്ക് വളരെ അടുപ്പമുള്ള പലരെയും എന്നാൽ കഴിയുന്ന തരത്തിൽ രഹസ്യമായി ഞാൻ സഹായിക്കാറുണ്ട്. ഈ പ്രത്യേക സാഹചര്യത്തിൽ പറയട്ടെ, തമിഴ്നാട്ടിലെ തെങ്കാശിയിൽ എൻ്റെ സുഹൃത്ത് ഒരു വൈദികനുണ്ട്. ഫാദർ രാജേഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ചങ്ങനാശ്ശേരിക്കാരനാണ്.
വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് മുപ്പത് വയസ്സ് വരെ ജോലിയൊക്കെ ചെയ്ത് ജീവിച്ചിട്ട് അദ്ദേഹത്തിന് തോന്നി താനിങ്ങനെ സമ്പാദിച്ചും ജീവിച്ചിട്ടും കാര്യമൊന്നുമില്ല, സമൂഹത്തിൽ വേദനിക്കുന്നവരെ സഹായിക്കണം. അങ്ങനെ സെമിനാരിയിൽ പോയി അച്ഛനായി. അതായത് പത്താം ക്ലാസ് കഴിഞ്ഞ് പതിനഞ്ചാമത്തെ വയസ്സിൽ എന്തോ പുണ്യം കിട്ടുമെന്ന് കരുതി പോയതല്ല, മുപ്പത് വയസ്സ് വരെ ജീവിച്ച് ആ മുപ്പതാമത്തെ വയസ്സിൽ ഫാദർ രാജേഷ് സെമിനാരിയിൽ പോയി. സെമിനാരിൽ പോയി എം സി ബി എസ് സഭാ സമൂഹത്തിന്റെ ഭാഗമായി. മറ്റ് പല സഭകളെ പോലെ അതുമൊരു വ്യവസ്ഥാപിത സഭയാണ്. അവിടെയും പ്രശ്നങ്ങളും വിഷയങ്ങളുമുണ്ട്. പക്ഷെ അച്ഛൻ ഇതിലൊന്നും ഇടപെട്ടില്ല. പാവങ്ങളെ സഹായിക്കാൻ പല വഴികൾ നോക്കി. അങ്ങനെ അച്ഛനെ തമിഴ്നാട്ടിലേക്ക് മിഷണറി പ്രവർത്തനം നടത്തിയപ്പോൾ അദ്ദേഹം തെങ്കാശിക്കടുത്ത് ഒരു ചെറിയ ഇടത്തിൽ താമസം ഉറപ്പിച്ചിട്ട് ആ തെങ്കാശിയിലെയും ചെങ്കോട്ടയിലെയും പരിസര പ്രദേശത്തെ തെരുവിൽ കിടക്കുന്ന മനുഷ്യരെ പോയി കണ്ടെത്തുക. മറ്റുള്ളവരുടെ സഹായത്തോട് വണ്ടി മേടിക്കുന്നു. ആ വണ്ടിയിൽ പോയി അവരെ കുളിപ്പിച്ച് നനച്ച്, ഓർക്കണം, നാറി നശിച്ച് കിടക്കുകയാണ്, ആർക്കും അടുത്തെത്താൻ കഴിയില്ല. ഇവരെ എടുത്ത് അവിടെ വെച്ച് തന്നെ കുളിപ്പിച്ച്, അവിടെ വെച്ച് തന്നെ മുടിമുറിച്ച്, അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരെ കൊണ്ടുപോയി താമസിപ്പിക്കുക, നല്ല വസ്ത്രം കൊടുത്ത് അന്തസ്സുള്ളൊരു ജീവിതം കൊടുക്കുക. ഈ പ്രവൃത്തി കണ്ടിട്ട് ജോസഫ് എന്ന പേരുള്ള ഒരു നല്ല മനുഷ്യൻ അദ്ദേഹത്തിന് സ്ഥലം വിട്ടുകൊടുത്തു. ഞാൻ അവിടെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള കടക്കാർ ക്രിസ്ത്യാനികളൊന്നുമല്ല, അവിടെയുള്ള കടക്കാരാണ് ഭക്ഷണം കൊടുക്കുന്നത്, അവരാണ് അതിന് പണം കൊടുക്കുന്നത്. ടാക്സിക്കാരും ഓട്ടോറിക്ഷക്കാരുമാണ് ഇവരെ കൊണ്ടുപോകാൻ സഹായിക്കുന്നത്. അങ്ങനെ നാട്ടുകാരുടെ സഹായത്തോടെ ഈ നന്മ കണ്ടിട്ട് നാട്ടുകാരുടെ സഹായത്തോടെയാണ് അച്ഛൻ ഈ പ്രസ്ഥാനം വളർത്തിക്കൊണ്ടുവരുന്നത്. ഇന്ന് തെങ്കാശിയിലും പാവൂർ ചത്രം എന്ന സ്ഥലത്തും കോയമ്പത്തൂരും രാജപാളയത്തും അച്ഛൻ്റെ സ്ഥാപനം നടത്തി. അച്ഛൻ ഇങ്ങനെ നാല് സ്ഥാപനത്തോട് നടക്കുകയാണ്. ഈ നാല് ഭാഗത്തുമുള്ള മനുഷ്യരെവിടെ താമസിക്കുന്ന ആയിരത്തഞ്ഞൂറോളം പേരുണ്ട്. ഇവരിൽ ഭൂരിഭാഗം പേരും അവിടെ എത്തി കുളിച്ച് നനച്ച് നല്ല ഭക്ഷണം കഴിച്ച് അങ്ങ് മരിച്ചു പോകും. കാരണം അവരെങ്ങനെയോ കിടന്ന മനുഷ്യരാണ്, അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. അങ്ങനെ പുതിയ പുതിയ ആളുകളെ കൊണ്ട് എവിടെയെങ്കിലും ഒരു മനുഷ്യനുണ്ടെങ്കിൽ ഒരു കമ്മീഷന് വേണ്ടി ഒരു ശുപാർശയും വേണ്ട. ഞാൻ പോയിട്ടുള്ള കണ്ടിട്ടുള്ളത് കൊണ്ട് പറയുന്നതാണ്. കണ്ണു നിറഞ്ഞു പോയിട്ടുണ്ട് ഈ രാജേഷ് അച്ഛൻ ഇങ്ങനെയുള്ള ആളുകളെ വാരിയെടുക്കുന്നതും അവരെ പരിപാലിക്കുന്നതും കാണുമ്പോൾ ഇത് കാണുന്നവർ, ഇതിന്റെ ഭാഗമാകുന്നവർ ചിലപ്പോൾ മതം മാറിയെന്ന് വരും, അല്ലെങ്കിൽ ഈ ശുശ്രൂഷയുടെ ഭാഗമായെന്ന് വരും. അതിനവരെ കുറ്റം പറഞ്ഞിട്ടോ മതപരിവർത്തനം എന്ന് പറഞ്ഞിട്ടോ കാര്യമില്ല. വെറുതെ മറ്റുള്ളവരെ പറ്റിച്ച് സുവിശേഷം പ്രസംഗിച്ചാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാം, അല്ലെങ്കിൽ നിങ്ങൾ സ്വർഗത്തിൽ പോകത്തില്ല. നിങ്ങൾ വരൂ എന്ന് പറയുകയും അവർക്ക് പ്രലോഭിപ്പിക്കുകയും അവർക്ക് സമ്മാനം കൊടുക്കുകയും കാശ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നവരെ എതിർക്കണം. അത് മതപരിവർത്തനമാണ്, അങ്ങേയറ്റം അവസാനിപ്പിക്കേണ്ടത്. എന്നാൽ ഒരു ജീവിത രീതി കാണിച്ചു കൊടുത്ത് ആ ജീവിത രീതിയോട് ബഹുമാനം തോന്നി, ഇഷ്ടം തോന്നി അതിലേക്ക് ഒരാൾ എത്തിയാൽ നമുക്ക് എങ്ങനെ കുറ്റം പറയാൻ കഴിയും? നമുക്ക് ഓപ്ഷൻസ് ഇല്ലേ? ഹിന്ദു വിശ്വാസം നടത്തി ഇത്ര ഓപ്ഷൻസ് ഇല്ലേ? അനാഥാലയങ്ങൾ ഇല്ലെന്നും ഞാൻ പറയുന്നില്ല, ഒരുപാട് അനാഥാലയങ്ങളുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞേ, ക്രൈസ്തവർ നടത്തുന്നത് പോലെ വ്യാപകമായി നടത്തുന്നില്ല. പലപ്പോഴും ഈ അനാഥാലയങ്ങളുടെ പിന്നിൽ സാമ്പത്തിക ഇടപാടാണെന്ന് പറയുന്നു. അങ്ങനെയുള്ള അനാഥാലയങ്ങൾ ഉണ്ടാവാം. പക്ഷേ ഈ രാജേഷ് അച്ഛനെ പോലെ അനേകം പേർ അവരുടെ ജീവിതം പാവങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. എത്ര പണം കിട്ടിയാലും ഈ തെരുവിൽ കിടക്കുന്ന മനോരോഗമുള്ള ദുർഗന്ധം ബാധിച്ച മനുഷ്യരെ വാരിപ്പിടിക്കാനും കുളിപ്പിക്കാനും നനപ്പിച്ച് ജീവിക്കാനൊന്നും ആർക്കും കഴിയില്ല.
അവരെ കൊണ്ടുപോയി മതം മാറ്റിയിട്ട് എന്ത് കിട്ടാനാണ്? അവർ എത്ര കാലം ഉണ്ടാവും? അവരുടെ കുടുംബക്കാരുണ്ടോ, വീട്ടുകാരുണ്ടോ? ഒന്നുമില്ല. ഇത്തരത്തിൽ ചെയ്യുന്ന സേവനം മനസ്സിലാക്കാതെയാണ് പലപ്പോഴും ഈ വ്യാജ കഥകൾ കൊണ്ടുവരുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു പോസ്റ്റ് കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ തീരുമാനിച്ചത്. ദയവായി നീണ്ട വീഡിയോ ആണെന്നറിയാം, ഈ പോസ്റ്റ് കൂടി നിങ്ങൾ മുഴുവൻ കേൾക്കണം. അത് കേട്ടാൽ മനസാക്ഷിയുടെ മനുഷ്യർ കരഞ്ഞു പോകും. അത്രയ്ക്കും സാധാരണ ഒരു സംഭവമാണ്. ജോസഫ് കുഞ്ഞ് എന്നു പേരുള്ള ചെന്നൈയിൽ താമസമാക്കിയിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു മാനേജ്മെന്റ് വിദഗ്ധനാണ്. അദ്ദേഹത്തെ എനിക്ക് പരിചയമില്ല. ഈ പോസ്റ്റ് കണ്ടിട്ട് ഞാൻ അന്വേഷിച്ച് കണ്ടെത്തി. അദ്ദേഹത്തിന് കോമൺ സുഹൃത്തുക്കളെ രണ്ടുപേരെ വിളിച്ചു. ഒന്ന് സന്തോഷ് ജോർജ് എന്ന് പറയുന്ന പാലാ ഭരണങ്ങാനത്തുള്ള എൻ്റെ ഒരു സുഹൃത്തുണ്ട്. സന്തോഷിനെ വിളിച്ചു. സന്തോഷിനെ അറിയാം, പക്ഷെ അദ്ദേഹവുമായിട്ട് പേഴ്സണൽ ബന്ധമൊന്നുമില്ല. പിന്നീട് ഞാൻ ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന ആൻസി ഉണ്ട്. ആൻസി ഞങ്ങൾ ഗ്രാമാശ്രമം എന്ന് പറയുന്ന ട്രസ്റ്റിന്റെ ഭാഗമാണ്. അപ്പൊ ആൻസിയെ വിളിച്ചു. ആൻസിയാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇദ്ദേഹം കോഴിക്കോട് എൻ I T നിന്ന് പഠിച്ച ആളാണ്, എഞ്ചിനീയറാണ്, നിരവധി ഉയർന്ന പദവികളിൽ സേവനമനുഷ്ഠിക്കുന്നതാണ്. ഇപ്പോൾ ചെന്നൈയിൽ തന്നെ ഒരു ഡിജിറ്റൽ പബ്ലിക്കേഷൻ ഗ്രൂപ്പിന്റെ അസിസ്റ്റന്റ് വൈസ് പ്രസിഡന്റ് ആണ് എന്നാണ് അദ്ദേഹത്തിന്റെ പ്രൊഫൈലിൽ കാണുന്നത്. അദ്ദേഹത്തെ ഞാൻ വിളിച്ചില്ല, സംസാരിച്ചില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു അനുഭവം എഴുതിയിരിക്കുന്നു. എല്ലാവരും അത് കേൾക്കണം, ദയവായി സ്കിപ്പ് ചെയ്ത് പോവരുത്. ഈ അനുഭവം നമ്മുടെയൊക്കെ കണ്ണു തുറപ്പിക്കുന്നതാണ്, മനസാക്ഷിയുള്ളവരെ കരയിപ്പിക്കുന്നതാണ്. ദയവായി കേൾക്കുക. തൊണ്ണൂറുകളുടെ തുടക്കത്തിലാണ് കല്യാണം കിട്ടി എനിക്ക് താമസിക്കാൻ ഒരു വാടക വീട് വേണം. അത് ലയോള കോളേജിലേക്ക് നടന്നു പോകാവുന്ന ദൂരത്തിലായിരിക്കുകയും വേണം. എൻ്റെ ഭാര്യ അന്ന് ലയോളയിൽ മാനേജ്മെന്റ് പഠിക്കുകയാണ്. പകുതി ദിവസങ്ങൾ പോലും വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്തത്ര യാത്രാപങ്കിലമാണ് എൻ്റെ ജോലി. അതാണ് ചിന്ത ആ വഴി പോകാൻ കാരണം. ഷെർഫുദ്ദീൻ തെരുവിൽ ഒരു വീട് കണ്ടുപിടിച്ചു. Sharfuddin street, Abdullah street, Khan street എന്നിങ്ങനെ ചില തെരുവുകൾ ചൂളൈമേട ഹൈറോഡിൽ വന്നു ചേരുന്നവയാണ്. ആ ഹൈറോഡിൽ നിന്ന് മൂന്ന് മിനിറ്റ് നടന്നാൽ നുങ്കമ്പക്കം റെയിൽവേ സ്റ്റേഷനായി. അത് ക്രോസ് ചെയ്താൽ ലയോള കോളേജിന്റെ ക്യാമ്പസിലെത്താം. മാനേജ്മെന്റ് സ്കൂളിലെത്താൻ ക്യാമ്പസിനുള്ളിൽ കുറെ നടക്കണം. എന്നാലും നടക്കാവുന്ന ദൂരത്തിലാണ് കോളേജ്. ആദ്യം പറഞ്ഞ സ്ട്രീറ്റുകളിലെല്ലാം മാൻഷൻ എന്ന തമിഴിൽ വിളിക്കുന്ന ലോഡ്ജുകളുണ്ട്. അവിവാഹിതരായ പുരുഷന്മാർക്കും ലയോളയിലെ വിദ്യാർത്ഥികൾക്കും വേണ്ടിയുള്ളവയാണ് അവ. അബ്ദുള്ള തെരുവിൽ അതുപോലൊന്നിലാണ് കട്ടപ്പനക്കാരൻ ജിബി അഗസ്റ്റിൻ താമസിക്കുന്നത്. എൻ്റെ ഭാര്യയുടെ സുഹൃത്തും ക്ലാസ്മേറ്റുമായിരുന്ന ജിബി ഞങ്ങളുടെ വിവാഹം വഴിയാണ് എൻ്റെ സുഹൃത്തായത്. കക്ഷി ഇപ്പോൾ ഏഷ്യാനെറ്റിലുണ്ട്. അയാൾ താമസിക്കുന്ന മാൻഷന്റെ താഴെ ഒരു കൊച്ചു ചായക്കടയും മറ്റു ചില ചെറിയ സ്ഥാപനങ്ങളുമൊക്കെയുണ്ട്. ആ ചായക്കടയുടെ തൊട്ടടുത്തായി ഗോവണിപ്പടിയുടെ സമീപത്തെ ഒരു പുലരിയിൽ ഒരു ചാക്ക് കെട്ട് പ്രത്യക്ഷപ്പെട്ടു. ആ ചാക്കു ചുരുളുകൾക്കിടയിൽ ഒരു പഴകി നാറിയ വൃദ്ധനും. കിഴവനെ ആരോ അവിടെ ഉപേക്ഷിച്ചതാണ്. സംസാരമൊക്കെ നിന്ന അവസ്ഥയിലാണ് കാരണവർ. വ്രണങ്ങളില്ലാത്ത ഭാഗത്തും ചിരങ്ങുകളാണ്. വലിയ വ്രണങ്ങളിൽ പുഴുക്കളുണ്ട്. ഒരു പതിനഞ്ചടി ദൂരെ വരെ ദുർഗന്ധമാണ്. അന്ന് ചായക്കട തുറന്നു വെച്ചെങ്കിലും കച്ചവടമൊന്നും നടന്നില്ല.
പിറ്റേന്ന് തുറന്നുമില്ല. മുകളിലത്തെ താമസക്കാർ വിദഗ്ധമായി വൃദ്ധനെ താണ്ടി മുകളിലേക്കും താഴേക്കും പോകാൻ പഠിച്ചു. കോർപ്പറേഷനുകാരെ ആരോ അങ്ങോട്ട് പോയി വിവരമറിയിച്ചെങ്കിലും ഇങ്ങോട്ട് ഒന്നും സംഭവിച്ചില്ല. അബ്ദുള്ള തെരുവ് ചൂളായിമേട് ഹൈറോഡിൽ ചേരുന്ന കവലയുടെ ഭരണം അങ്ങനെ വൃദ്ധശരീരത്തിന് ദുർഗന്ധത്തിന്റെ അധീനതയിലായി. കൂടുതൽ കൂടുതൽ ഷട്ടറുകൾ തുറക്കാതെയായി. നുങ്കാമ്പാക്കത്തും കോടാമ്പാക്കത്തിനുമിടയ്ക്ക് പാലത്തിനടുത്ത് മൂന്നാമത്തെ റെയിൽവേ ട്രാക്കിൽ കൊണ്ടുവയ്ക്കാൻ ആളെ കിട്ടിയിട്ടുണ്ട്. രാത്രി രണ്ടു മണിക്ക് ശേഷം വേണം പരിപാടി. ഒന്നോ രണ്ടോ ദിവസം കൂടി കാക്കൂ. ജിബിയുടെ കാതിൽ ചിതറി വീണ ഈ മാസ്റ്റർ പ്ലാനിന്റെ ഭാഗങ്ങൾ ആ ചെറുപ്പക്കാരന്റെ ഉറക്കം കെടുത്തി. മനസ്സിലാവാത്തവർക്ക് കൊണ്ട് പറയാം, വൃദ്ധനെ കൊണ്ട് റെയിൽവേ ട്രാക്കിൽ വെക്കാം, ട്രെയിൻ കയറി മരിച്ചോളും എന്ന് സാരം. ഇത് ജിബി എന്ന് പറഞ്ഞ് ഇപ്പോൾ ഏഷ്യാനെറ്റിൽ ജോലി ചെയ്യുന്ന ആളോട് ആരോ പറഞ്ഞതാണ്. ഒന്നാലോചിച്ചാൽ ഒന്നും ചെയ്യാനില്ല. വൃദ്ധനും ഏറ്റവും നല്ലത് ആ വിധം ഒരു മരണമാണ്. മരണമല്ലാതെ മറ്റൊരു മുക്തിക്ക് ഒരു സ്കോപ്പുമില്ലാത്തത്ര ദുർഗന്ധപൂരിതമാണ് ആ ജീവിതാന്ത്യം. അവനവന് മാത്രമല്ല, ഇതരനും അയലിനും അത്ര ദരിദ്രിക്കും തദൈവ. എത്ര നേരത്തെ ആകാമോ അത്ര നല്ലത്. എന്നാലും ചെക്കൻ ഉറക്കം വന്നില്ല. ഒരു മനുഷ്യനെ റെയിൽവേ ട്രാക്കിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കുന്ന കാര്യം ചർച്ച ചെയ്ത് കേട്ടിട്ട് സമാധാനമായി ഉറങ്ങാൻ പറ്റുന്ന ഇനം രക്തമല്ല അയാളുടേത്. രാവിലെ അവൻ എൻ്റെ അടുത്ത് വന്നു. എൻ്റെ ചേച്ചി മദ്രാശിയിലെ ഒരു സ്കൂളിൽ പ്രിൻസിപ്പളാണ്. ചേച്ചിയാണ് വടക്കൻ മദ്രാശിയിലുള്ള ഒരു അഗതി സദനത്തിന്റെ വിലാസം ജിബിക്ക് കൊടുത്തത്. ജിബി അവരെ കാണാൻ പോയി. ഞാൻ എൻ്റെ ജോലിയും കൊണ്ട് കാൺപൂരിലേക്കും. ആളിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ അവർ തയ്യാറാണ്. പക്ഷെ അവിടെ എത്തിച്ചു കൊടുക്കണം. അവർക്ക് വണ്ടിയൊന്നുമില്ല. ജിബിയുടെ വെല്ലുവിളികൾ തീരുന്നില്ല. എങ്ങനെ എത്തിക്കും? ഒരു വണ്ടിക്കാരനും അങ്ങനെയൊരു ലോഡ് സ്വീകരിക്കില്ല. എത്ര രൂപ കൊടുത്താലും നടക്കില്ല. അവസാനം ഒരു വഴി തെളിഞ്ഞു വന്നു. റെയിൽവേ ട്രാക്കിൽ കൊണ്ടുപോയി തട്ടാമെന്ന് സമ്മതിച്ച കക്ഷികളെ തന്നെ ചായക്കടക്കാരൻ വഴി സമീപിച്ചു. ക്രൈമല്ലാത്ത ഇജാതി കാര്യങ്ങളോടെ അവർ വലിയ പ്രതിപത്തി കാണിച്ചില്ല. പക്ഷേ കൂട്ടത്തിൽപ്പെട്ട ഒരു ഓട്ടോറിക്ഷക്കാരനെ അവർ അവന് പരിചയപ്പെടുത്തി കൊടുത്തു. ഓട്ടോക്കാരൻ നാനൂറ് രൂപ കൂലി ചോദിച്ചു. കൂടിയാൽ നാൽപ്പത് രൂപയുടെ ഓട്ടമേയുള്ളൂ. വാഷിംഗ് പൗഡറും ബ്ലീച്ചിങ് പൗഡറും വാങ്ങാൻ മുപ്പത് രൂപ വേറെയും പറഞ്ഞു കാര്യം ഉറപ്പിച്ചു. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് ജിബിയും ഒരു സുഹൃത്തും ഓട്ടോറിക്ഷക്കാരനും ചേർന്ന് കാരണവരെ വൃദ്ധമന്ദിരത്തിൽ എത്തിച്ചു. അതിന് നടത്തിപ്പുകാർ കന്യാസ്ത്രീകളാണ്. അവർ അയാളെ ഏറ്റുവാങ്ങി സ്വന്തത്തിൽപ്പെട്ട ആരെയോ എടുത്തുകൊണ്ട് പോകുന്നത് പോലെ അയാളെ രണ്ടുപേർ എടുത്തുകൊണ്ടുപോയി. അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു ടാപ്പിൽ നിന്ന് വന്ന സമൃദ്ധമായ വെള്ളം ഉപയോഗിച്ച് ഓട്ടോറിക്ഷ അവർ തന്നെ കഴുകിക്കൊടുത്തു. അമ്പത് രൂപ മതി, തിരിച്ചു വന്ന ഓട്ടോക്കാരൻ പറഞ്ഞു. കണ്ണ് ചെറുതായി ഒന്ന് തുടച്ച് അയാൾ ഓടിച്ചുപോയി. ഞായറാഴ്ച ജിബി ചുമ്മാ വൃദ്ധനെ കാണാൻ പോയി. ആശാൻ നല്ല പകിട്ടിൽ വിശ്രമിക്കുകയാണ്. മുടി വെട്ടി ഷേവ് ചെയ്ത് കുട്ടപ്പനായിട്ടുണ്ട്. വെള്ള മുറിക്കയ്യൻ ഷർട്ടും വെള്ളമുണ്ടുമാണ് വേഷം. മുറിവുകളൊക്കെ മെനയായി ബാൻഡേജ് ചെയ്തിരിക്കുന്നു. ഗ്ലൂക്കോസ് കയറുന്നുണ്ട്. ചെറിയ പനിയുണ്ടെങ്കിലും നല്ല സമാധാനത്തിൽ കിടന്നുറങ്ങുന്നു. അവിടുത്തെ അനേകം അനാഥരിൽ ഒരുവനായി, എന്നാൽ അവിടുത്തെ സഹോദരികളുടെ പരിചരണത്തിൽ അവരുടെ ഒരാങ്ങളെയായി, അല്ലെങ്കിൽ അച്ഛനായി. പിറ്റേന്ന് തിങ്കളാഴ്ച രാത്രി അയാൾ മരിച്ചു.
ചൊവ്വാഴ്ച അവർ അക്കാര്യം ജിബിയെ അവൻ്റെ മാൻഷനിലേക്ക് വിളിച്ചറിയിച്ചു. ഞാൻ കാൺപൂരിൽ നിന്ന് വന്നപ്പോൾ ബുധനാഴ്ചയായിരുന്നു. ഞാൻ കാൺപൂരിൽ പോയി തിരിച്ചെത്തിയ ആ ഒരാഴ്ചക്കുള്ളിൽ കൺവേർഷന്റെ കാര്യത്തിൽ അതിവിദഗ്ധകളായ കന്യാസ്ത്രീകൾ നടത്തിയ കൺവേർഷൻ ഒന്നല്ല രണ്ടാണ്. റെയിൽവേ ട്രാക്കിൽ മാംസത്തുണ്ടുകളായി ചിതറിത്തീരുമായിരുന്ന അധമമായ ഒരു അനാഥ മരണത്തെ എൻ്റെയോ നിങ്ങളുടെയോ അച്ഛന് നമ്മൾ ആഗ്രഹിക്കുന്ന മരണം പോലെ അന്തസ്സുള്ള ഒരു മരണമാക്കി അവർ കൺവേർട്ട് ചെയ്ത് കളഞ്ഞു. ഒരുപക്ഷെ തൻ്റെ മരണത്തിന് മുമ്പുള്ള ആ മൂന്ന് ദിനരാത്രങ്ങളിൽ ഹ്രസ്വമെങ്കിലും അന്തസ്സായ മനുഷ്യ സമാനമായ ഒരു ജീവിതം ജീവിക്കാൻ വേണ്ടി മാത്രം അത്രയകലം ജീവിച്ചിരുന്നത് പോലെ അയാൾ തലയുയർത്തി കടന്നുപോയി. എത്ര മഹത്തരമായ ഒരു കൺവേർഷൻ. നാനൂറ് രൂപയും സോപ്പ് പൊടിയും വേണമെന്ന് പറഞ്ഞു വന്ന ഓട്ടോറിക്ഷക്കാരൻ്റെ കൺവേർഷൻ നമ്മൾ കാണാതെ പോകരുത്. റെയിൽവേ ട്രാക്കിലേക്ക് വൃദ്ധനെ കൊണ്ടുപോകുന്നതും ഈ കരുണാലയത്തിലേക്ക് അതേ വൃദ്ധനെ കൊണ്ടുപോകുന്നതും ആ ഡ്രൈവർക്ക് ഒരുപോലെയുള്ള പരിപാടിയാണ്. പിന്നെ എന്താണ് അയാൾ താൻ പറഞ്ഞുറപ്പിച്ച ലോട്ടറി വേണ്ടെന്ന് വെച്ചത്? അമ്പത് രൂപ മതി എന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് അയാളുടെ കണ്ണുകൾ നിറഞ്ഞത്? കന്യാസ്ത്രീകളെ, നിങ്ങൾ ഈ കൺവേർഷന്റെ പണിയിൽ ബഹുകേമികളാണ്, പറയാതെ വയ്യ, കീപ് it up. വളരെ വൈകാരികമായ ഒരു കുറിപ്പായി എനിക്കിത് അനുഭവപ്പെട്ടു. ഞാൻ പറഞ്ഞല്ലോ, ഈ കന്യാസ്ത്രീകളുടെ അടുത്തെത്തിച്ചു കൊടുത്തപ്പോൾ അവർ അയാൾക്കൊരു സുഖമരണം കൊടുത്തു. ആ മനോദൗർബല്യമുള്ള വൃദ്ധനെ, മിണ്ടാനാവാത്ത വൃദ്ധനെ മതം മാറ്റുന്നതിന് വേണ്ടിയല്ല അവർ ചെയ്തത്. ഇത് തന്നെയാണ് ഫാദർ രാജേഷ് അൻപില്ലം എന്ന പേരിൽ തെങ്കാശിയിലും തമിഴ്നാട്ടിലെ നാലിടത്തുമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും ഒരാൾ തെരുവിൽ കിടക്കുന്നു എന്നറിഞ്ഞാൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ സംഘവും നേരിട്ട് പോയി കൊണ്ടുപോയി ശുശ്രൂഷിക്കുകയാണ്. അതിന് അദ്ദേഹത്തിനൊപ്പം ചേരുന്നവർ ക്രൈസ്തവരൊന്നുമല്ല. എന്നും രാവിലെ അമ്പലത്തിൽ പോയി തൊഴുത് കുറി തൊട്ട് അച്ഛനോടൊപ്പം ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരുണ്ട്. അത് മനുഷ്യത്വത്തിന്റെ കൺവേർഷനാണ്, മനുഷ്യത്വത്തിന്റെ മതം മാറ്റമാണ്. അത് ചെയ്യുന്നവരെയാണ് പലപ്പോഴും എൻ്റെ സുഹൃത്തുക്കൾ അധിക്ഷേപിക്കുന്നത്, അപമാനിക്കുന്നത്. സങ്കടകരമെന്നല്ലാതെ മറ്റൊരു വാക്കും വിശേഷിപ്പിക്കാനില്ല.